ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ഈ വർഷം അവസാനത്തോടെയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നതാണ് സൂചനകൾ. എന്തായിരിക്കും ബീഹാറിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ബി ജെ പി ഒരുക്കുന്ന കെണി എന്നതാണ് പലരും ഉറ്റുനോക്കുന്നത്. ബി ജെ പിക്കൊപ്പം കൂട്ടുകൂടി ഒരു പാർട്ടി പോലും ഇന്ന് തകരാതിരുന്നിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സംസ്ഥാനങ്ങളിൽ ബി ജെ പി പ്രാദേശിക പാർട്ടികളെ കയ്യിലെടുക്കും, പിന്നീട് ആ പാർട്ടിയെ പിളർത്തി അതിനെ നശിപ്പിച്ചു കളയുന്ന ഒരു സമീപനം ബി ജെ പി നിരവധിയായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ പ്രയോഗിച്ചതാണ്. കർണാടകയിൽ ജെ ഡി എസ് ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിലെ ജെ ജെ പി ഇന്ന് എവിടെയുമില്ല. മഹാരാഷ്ട്രയിൽ രണ്ട് പാർട്ടികളെയാണ് പിളർത്തി ബി ജെ പി തകർത്തു കളഞ്ഞത്. ഏറ്റവും ശക്തരായിരുന്ന ശിവസേന ഇന്ന് രണ്ടായി മാറി. ശരത് പവാറിന്റെ എൻ സി പിയെ രണ്ടാക്കി മാറ്റി. അങ്ങനെ ബി ജെ പിയാൽ തകർക്കപ്പെട്ട പാർട്ടികളുടെ എണ്ണം ഓരോ സംസ്ഥാനങ്ങളിലും അനവധിയാണ്. അത്തരത്തിലുള്ള ഒരു തകർച്ച തന്നെയാണ് ബീഹാറിൽ ജെ ഡി യു നേരിടാൻ പോകുന്നത്. അത് കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് നിതീഷ് കുമാർ. എന്നാൽ അധികാരമോഹം നിതീഷ് കുമാറിനെ അന്ധനാക്കുകയാണ്. ബീഹാറിൽ എൻ ഡി എ സർക്കാരിനെ പൊളിച്ച് ഇന്ത്യ മുന്നണിയായി ഭരണം നടത്തിയപ്പോൾ നിതീഷ് പറഞ്ഞതാണ് എന്താണ് ബി ജെ പി ലക്ഷ്യം വെച്ചത് എന്നത്. തങ്ങളെ തകർക്കുക എന്നത് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു നിതീഷ് കുമാർ മുമ്പ് എൻ ഡി എ വിട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറിയത്. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും നിതീഷ് കുമാർ മറുകണ്ഠം ചാടുകയായിരുന്നു. പക്ഷേ നിതീഷ് മുൻപ് പറഞ്ഞ ആ കാര്യങ്ങൾ ഇപ്പോഴും അതേപടി അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ബി ജെ പി നിതീഷ് കുമാറിന്റെ പാർട്ടിയെ തകർത്തു. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഇനി ബീഹാറിലും സംഭവിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന ഏകനാഥ ഷിൻഡെയെ ഭരണം കിട്ടിയപ്പോൾ മൂലക്കിരുത്തിയിരിക്കുന്നു. അതേ സാഹചര്യം നിതീഷ് കുമാറിനും ഉണ്ടാകാൻ പോകുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. അതിന്റെ സൂചന തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിൽ മുഖ്യമന്ത്രി ആരാകും എന്നുള്ള ഒരു സൂചന പോലും നരേന്ദ്രമോദി നൽകിയില്ല എന്നത്. നിതീഷ് കുമാറിനെ എൻ ഡി എ മുന്നണിയുടെ നേതാവായി മോദി പ്രഖ്യാപിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സമയമാകുമ്പോൾ പറയാമെന്ന് പറഞ്ഞ് ബി ജെ പി നേതൃത്വം ജെ ഡി യു നേതാക്കളെ നിരാശരാക്കുകയും ചെയ്തു. കൂടുതൽ സീറ്റുകളിൽ ഇത്തവണയും ബി ജെ പി മത്സരിച്ച് പരമാവധി സീറ്റുകൾ ഒറ്റയ്ക്ക് നേടാൻ തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മുഖ്യമന്ത്രി കസേര ഉറപ്പാക്കും. മാത്രമല്ല, ജെ ഡി യു മുന്നണി വിട്ടാലും സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ബീഹാറിൽ ഉണ്ടാക്കിയെടുക്കണം. അതാണ് ബി ജെ പി ബീഹാറിൽ നടപ്പിലാക്കാൻ പോകുന്ന ഒരു പദ്ധതി. ബി ജെ പി കുഴിച്ച കുഴിയിൽ നിതീഷ് കുമാർ വീഴുമോ അതോ അദ്ദേഹത്തിന് അതിൽ നിന്നും രക്ഷപ്പെട്ട് കയറി വരാൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.